ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കും വിചാരിക്കുന്നു. ഒരുമാതിരി ഉണ്ടല്ലേ, ഉറങ്ങി എണീറ്റ് കുളിച്ച് ഒന്ന് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് കണ്ണെഴുതോ പൊട്ട് വെക്കോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണുള്ളത്. അപ്പം രാവിലെ പെട്ടെന്ന് എണീറ്റപ്പോഴത്തേക്ക് ഒന്ന് അമ്പലത്തിൽ പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. കുറേ നാളായി ഇവിടുത്തെ അമ്പലത്തിൽ പോയിട്ട്. വടേശ്വരത്ത് ഞാൻ എപ്പോഴും പോകുന്നൊരു സ്ഥലമാണ്. കുറേ നാളായി വെച്ചാൽ കുറേ നാളായി പോയിട്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു അമ്മയും ഞാനും കൂടെ. അപ്പോൾ നമുക്ക് ബാക്കി എല്ലാ വിശേഷങ്ങളും വഴിയെ കാണാം.
അപ്പോൾ രാവിലെ മാറ്റിക്കഴിഞ്ഞപ്പോഴത്തേക്ക് ചുമ്മാ ഒന്ന് പുറത്തിറങ്ങിയതായിരുന്നു. ഒരുമാതിരി ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. ഒരുമാതിരി എന്ന് വെച്ചാൽ ഒരുമാതിരി ഒരു മൂടി ക്ലൈമറ്റ് ആയിരുന്നു. മഴക്കാരൊക്കെ ഉള്ളൊരു ക്ലൈമറ്റ് ഇല്ലേ, അങ്ങനെയായിരുന്നു. ഇന്നലെ രാത്രിയൊക്കെ നല്ല മഴയായിരുന്നു. ബാക്കിയുള്ളിടത്തൊക്കെ എങ്ങനെയാണ്? ഞങ്ങളിവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം അങ്ങനെ ഒരു ക്ലൈമറ്റ് ആകുമ്പോൾ ചില സമയത്ത് ഇഷ്ടമാണ്, ചില സമയത്ത് ഇഷ്ടപ്പെടില്ല. ഇത് പിന്നെ അച്ഛൻ്റെ ബൈക്കാണ് കേട്ടോ. അച്ഛൻ്റെ പണ്ടേ ഉള്ള ബൈക്കാണ്. പണ്ട് പണ്ടേ ഉള്ള ബൈക്കല്ല, ഞാനൊരു 7th 6th അങ്ങനെയൊക്കെ എത്തുമ്പോൾ അച്ഛൻ വാങ്ങിയതായിരുന്നു. സ്കൂളിൽ പോകുന്നതൊക്കെ ഈ ബൈക്കിലാണ് കേട്ടോ. സ്കൂളിൽ പോകുന്നത് വണ്ടി കിട്ടിയിട്ടില്ലെങ്കിൽ ഈ ബൈക്കിൽ പോയിട്ടാണ് സ്കൂളിൽ പോവാറ്. അത് കൊടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നു, അവിടെ തന്നെ വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മ കാക്കക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അച്ഛനുള്ള സമയത്ത് അച്ഛൻ എപ്പോഴും കാക്കക്ക് ഫുഡ് കൊടുക്കും. ഒരു ദോശ തരുമോ കാക്കക്ക് കൊടുക്കാന്ന് പറഞ്ഞിട്ട് വന്ന് അടുക്കളയിൽ ഇരിക്കും. അതിന് ശേഷം അച്ഛൻ പോയ ശേഷം അമ്മ ഇതുപോലെ ഇങ്ങനെ കാക്കക്ക് കൊടുക്കാറുണ്ട്. അത് ഓരോ ആൾക്കാരെ വിശ്വാസം, ഞങ്ങൾക്കൊന്നും അതിലൊരു പ്രശ്നമില്ല. അപ്പോൾ കാക്ക ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, അമ്മ ഇങ്ങനെ രാവിലത്തെ ഉച്ചക്കത്തെ വൈകുന്നേരത്തെ ഒക്കെ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ ഞങ്ങൾ ഇറങ്ങുക കേട്ടോ. ഇനിയും ലേറ്റ് ആയിട്ടുണ്ടെങ്കിൽ നടയൊക്കെ അടച്ച് ഭഗവാനെ കാണാൻ പറ്റില്ല. ഞങ്ങൾ ഈ ഒരു കുഞ്ഞ് ഇടവഴിയാണ്, വണ്ടിയൊന്നും വരാറൊന്നുമില്ല. ഇങ്ങനെ മഴയൊക്കെ പെയ്ത് ഫുൾ ചളിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഓട്ടോ വെയിറ്റ് ചെയ്ത് ഇവിടെ നിൽക്കുന്നു കേട്ടോ. സത്താർക്കൻ്റെ ഓട്ടോയിൽ നമ്മൾ മിക്കപ്പോഴും പോവാറ്. അങ്ങനെ 2-3 ആൾക്കാർ ഓട്ടോ ഒക്കെ വിളിക്കാറുണ്ട്. പക്ഷെ കൂടുതലും ഞാൻ പ്രിഫർ ചെയ്യാറ് സത്താർക്കൻ്റെ ഓട്ടോയിലാണ്. അങ്ങനെ നമ്മൾ ഒരു വഴിയിലൂടെ അങ്ങ് പോവാണ്. നമ്മൾ നടക്കുന്ന വഴി ഇതൊന്നുമല്ല കേട്ടോ, ഇത് ഓട്ടോവും വണ്ടിയൊക്കെ പോകുന്ന നോർമൽ റോഡാണ്, ചെറിയൊരു വഴിയാണ്. നമ്മൾ നടന്നു പോകുമ്പോൾ വേറൊരു വഴിയാണ്. അതൊരു 20 മിനിറ്റ് എടുക്കും നടക്കാൻ വേണ്ടിയിട്ട്. നല്ല രസമാണ് ഒറ്റയ്ക്ക് നടക്കാനും കൂടെ ഒരാളുണ്ടെങ്കിൽ നടക്കാനും. പക്ഷെ ഇപ്പം നടന്നു പോകാനൊരു മടിയുള്ളതുകൊണ്ട് നടന്നു പോയിട്ടില്ല. അങ്ങനെ നമ്മളിവിടെ അമ്പലത്തിൻ്റെ അടുത്തെത്തി. അത്രയ്ക്ക് അടുത്താണ്. ഓട്ടോന് പോകാൻ ഒരു 5 മിനിറ്റ് ദൂരേ ഉള്ളൂ അമ്പലത്തിൽ. പിന്നെ ആരും ഉണ്ടാവില്ല കേട്ടോ. ഇത് ഭയങ്കര ഒരു എന്താ വല്ല വിശേഷമുള്ള ദിവസം മാത്രമേ ഒരുപാട് ആൾക്കാരുണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു നോർമൽ ഡേ പോലെ ഒരാളും ഉണ്ടാവില്ല. തൊഴാൻ വേണ്ടി ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഞായറാഴ്ചയൊക്കെ എപ്പോഴും നട ഏകദേശം ഒരു സമയം വരെ തുറന്നിരിക്കും. അല്ലെങ്കിൽ ബാക്കിയുള്ള ദിവസമൊക്കെ ആണെങ്കിൽ വേഗം അടക്കും. ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെ ശിവൻ്റെ അമ്പലം ശനിയാഴ്ചയാണല്ലോ പ്രാധാന്യം. അപ്പം ആ സമയം കുറേ സമയം ഉണ്ടാവും. അങ്ങനെ നമ്മളിവിടെ എത്തി. ഫ്രണ്ടിലോട്ടാണ് കേട്ടോ പോകുന്നത്. വേറൊരു വഴിയും കൂടി ഉണ്ടായിരുന്നു, പക്ഷെ അതിലൂടെ പോകുന്നുണ്ടായിട്ടില്ല. ഇപ്പുറത്തോട്ട് കയറാമെന്ന് വിചാരിച്ചു. ഞാൻ മിക്കപ്പോഴും ഒറ്റയ്ക്ക് പോകുമ്പോഴും എല്ലാം ഈ ഫ്രണ്ടിൽ ഇങ്ങനെ സ്റ്റെപ്പ് കയറിയിട്ടാണ് പോവാറ്. ഇവിടെ ഇപ്പോൾ ഫുൾ കാട് പിടിച്ചിട്ടുണ്ട്, പക്ഷെ എന്നാലും അത് നല്ല ഭംഗിയുണ്ട് ആ കാടൊക്കെ പിടിച്ചത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ സ്റ്റെപ്പിലോട്ട് ഇങ്ങനെ മുകളിലേക്ക് കയറിയിട്ട് അങ്ങ് പോവും.
ഇവിടെ നോക്കുമ്പോൾ ഇത്രയും സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഈ വരാന്തയിൽ ഈ സ്റ്റെപ്പിൻ്റെ ഈ സ്ഥലത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ കുറേ സമയം സ്പെൻഡ് ചെയ്യാറുണ്ട് ഒറ്റയ്ക്ക് വരുന്ന സമയത്തൊക്കെ. എനിക്ക് ഏറ്റവും നൊസ്റ്റാൾജിക് ഫീലുള്ളൊരു അമ്പലമായിരുന്നു. കാരണം ഞാനിവിടെ മിക്കപ്പോഴും എൻ്റെ ഡിഗ്രി കഴിഞ്ഞ സമയങ്ങളിലൊക്കെ ഞാനിവിടെ ഒറ്റയ്ക്ക് വരാറുണ്ട്. രാവിലെ എണീറ്റ് തൊഴുത്, രാവിലെ എണീറ്റ് കുളിച്ച് സാരിയൊക്കെ ഉടുത്ത് സെറ്റ് സാരിയൊക്കെ ഉടുത്തിട്ടാണ് മിക്കപ്പോഴും അമ്പലത്തിൽ വരാറ്. ഇവിടെ ഇപ്പം ഇങ്ങനെ ആരുമില്ല, ഞാൻ പറഞ്ഞ പോലെ തന്നെ കണ്ട ഞാനും മമ്മിയും മാത്രമേ ഉള്ളൂ. അപ്പുറം 2-3 ആൾക്കാർ അത്രയേ ഉള്ളൂ. അങ്ങനെ ഒരു അമ്പലമാണ് കേട്ടോ ഇത്. ഇതിപ്പം നേരെ പോകുന്നത് നമ്മൾ അയ്യപ്പൻ്റെ ആണ്. ആദ്യം പുറത്ത് ചുറ്റിയിട്ട് കേട്ടോ ഉള്ളിൽ ചുറ്റാറ്. അപ്പോൾ പുറമേന്ന് ഇപ്പം അയ്യപ്പനുണ്ടാവും, കൃഷ്ണനുണ്ടാവും, അങ്ങനെ എല്ലാവരും ഉണ്ട്. അപ്പം ഇവിടെ നിറ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, കെട്ട് നിറ. അപ്പം അതിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഇത് ബാക്ക് സൈഡാട്ടോ. വലിയ അമ്പലമായി ഇപ്പം. പണ്ട് ഒരു കുഞ്ഞു അമ്പലമായിരുന്നു, ഇപ്പം വലിയ വലിയ അമ്പലമായിട്ട് മാറിയിട്ടുണ്ട് നമ്മളെ വടീശ്വരം. അങ്ങനെ ഇങ്ങനെ നടക്കും. ഇവിടെ നടന്നു കഴിയുമ്പോൾ ഇടതുവശത്തൊരു ആൽമരം ഉണ്ടായിരുന്നു, ഇപ്പം അത് മുറിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഈ ആൽമരത്തിൽ നമ്മൾ ചുറ്റാറുണ്ട്. പണ്ടത്തെ ഒരു വിശ്വാസം പോലെ ഒരു ആലല എടുക്കും, എന്നിട്ട് കല്ല് വെച്ച് 10 കല്ല് വെച്ച് ഇങ്ങനെ ഓരോ ആഗ്രഹങ്ങൾ പറഞ്ഞ് അങ്ങനെ ചുറ്റിയിട്ട് അവസാനം അവിടെ നടക്ക് വെക്കും. അവിടെ തന്നെ ആൽമരത്തിൻ്റെ താഴെ തന്നെ വെക്കാറുണ്ട്. പിന്നെ ഇത് കൃഷ്ണൻ്റെ അമ്പലത്തിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മഞ്ചാടി ഉരുളിയുണ്ട്. അയ്യോ എന്തോരം മഞ്ചാടി ഉണ്ടായതാ അറിയാം. ഇപ്പോൾ ഒന്നുമില്ല, ഇത്തിരി മാത്രമേ ഉള്ളൂ. എന്നെപ്പോലെ പണ്ട് ആരെങ്കിലും ഇപ്പോൾ എടുത്തോണ്ട് വന്നുകൊണ്ടോ അറിയില്ല. പണ്ട് എനിക്കങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ഞാൻ വരുമ്പോഴൊക്കെ ഓരോ മഞ്ചാടി എടുക്കാറുണ്ട് അമ്പലത്തിൽ നിന്ന്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പം അങ്ങനെ ആരെങ്കിലും എടുത്തോണ്ടാണോ അത് കുറഞ്ഞു പോയതെന്ന് അറിയില്ല. നമ്മൾ മഞ്ചാടി കണ്ടാകുമ്പോൾ എടുത്തു പോകുമല്ലോ. അങ്ങനെ പുഷ്പാഞ്ജലിയെല്ലാം കഴിപ്പിച്ച് ഉള്ളിൽ ഫുൾ തൊഴുത്. അപ്പോൾ ഉള്ളിൽ നമ്മൾ ഗണപതിയെല്ലാം ഉണ്ട് കേട്ടോ. അങ്ങനെ നമുക്ക് പ്രസാദമെല്ലാം കിട്ടി. ഇനി പോവാണ്. വടേശ്വരി ഇനി എപ്പോൾ വരുന്ന അറിയില്ല. പെട്ടെന്നൊരു ഓർമ്മ വന്നപ്പോഴത്തേക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞതാണ്. പിന്നെ വീട്ടിൽ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, വാ നമുക്ക് വേഗം മാറ്റിയിട്ട് പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അന്ന് പോയി ഇറങ്ങിയതായിരുന്നു. ഇതെവിടെ നോക്കിയാൽ നല്ല രസമാണ് കേട്ടോ. നമുക്കിങ്ങനെ മുകളിൽ ഫുൾ കാണാൻ പറ്റും. അങ്ങ് താഴെ വരെ റോഡാണ്. ഞാൻ ചില സമയത്ത് പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പ്ലസ് ടുവിനൊക്കെ പഠിക്കുമ്പോൾ ഞാനും മെറിയും എൻ്റെ ഫ്രണ്ടും കൂടെ ഈ വഴിയൊക്കെ ഇങ്ങനെ നടന്ന് വരാറുണ്ട്. നല്ല രസമാണ്. നമ്മൾ മാത്രം ചിലപ്പോൾ സ്ട്രൈക്കെല്ലാം ദിവസം ഈ ഒരു വഴിയാണ് ഷോർട്ട് കട്ടിലൂടെ നടന്ന് വരാറാണ്. കാരണം ബസ്സൊന്നും കിട്ടാറില്ല, നല്ല തിരക്കായിരിക്കും ബസ്സിലെല്ലാം, കയറാൻ പറ്റാറേയില്ല. അപ്പം നമ്മൾ ഇടയ്ക്ക് അങ്ങനെ നടന്നൊക്കെ വരാറുണ്ട് ഈ വടേശ്വരം വഴികൾ. ഇങ്ങനെ പോകുമ്പോൾ ഇറങ്ങി പോകുമ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ കുറച്ച് സമയം ഇരിക്കും ഈ വരമ്പിൻ്റെ മുകളിൽ. കുറേ സമയം അവിടെ ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ ആലോചിക്കും, പല കാര്യങ്ങളും ആലോചിച്ചിട്ടൊക്കെയാണ് വീട്ടിലേക്ക് പോവാറ്. പോകുന്ന വഴിക്ക് നമ്മളെ ഇലയൊന്ന് പൊട്ടിപ്പോയി ഭസ്മം തന്നത്. അതിന് ഉപ്പൂറ്റി ഒരു ഇല പറിച്ചിട്ട് മടക്കി വെച്ച്, അല്ലെങ്കിൽ വീട്ടിലെത്തുമ്പോഴത്തേക്ക് ഒന്നും ഉണ്ടാവില്ല, കൈ നിറച്ചും ഭസ്മമായിട്ടുണ്ടാവും. അങ്ങനെ ഇവിടെ നമ്മൾ കുറച്ച് നടന്ന് ഓട്ടോ ബസ്സോ എന്തെങ്കിലും കിട്ടുന്ന അവിടം വരെ നടക്കണം. 2 മിനിറ്റ് നടന്നാൽ മതി. അങ്ങനെ നടന്നിട്ട് നമുക്ക് ഓട്ടോ കിട്ടി കേട്ടോ. ബസ്സിന് പോകാമെന്ന് വിചാരിച്ചത്. അവിടെ സമയമൊക്കെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ പറശ്ശിനിക്കടവ് പോകുന്ന വേറൊരു വഴിയാണ് കേട്ടോ. മാങ്കടവ് വഴി പോകുന്നൊരു ബസ്സൊക്കെ ഇതിലൂടെയാണ് പോവാറ്.
അപ്പോൾ ബസ്സിന് കാത്തു നിന്നപ്പോഴത്തേക്ക് സമയത്തിന് വരാത്തതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു, ഓട്ടോ കയറിപ്പോയി. ഞായറാഴ്ച ആകുമ്പോൾ നമുക്ക് പറയാൻ പറ്റില്ല, ചില സമയത്തേ ബസ് ഉണ്ടാവുള്ളൂ. അങ്ങനെ നമ്മൾ അരോളി സ്കൂളിൻ്റെ അവിടെ ഇറങ്ങി. അതിലോട്ട് നമുക്ക് നേരെ താഴത്തേക്ക് ഇറങ്ങേണ്ട ദൂരമേ ഉള്ളൂ വീട്ടിലേക്ക്. ചുറ്റി വളഞ്ഞ് അപ്പുറത്തേക്ക് പോകാൻ നിന്നിട്ടില്ല, അതായത് നമ്മൾ വന്ന വഴിയിലോട്ട് പോകാൻ നിന്നിട്ടില്ല, ഇത് വേറെ വഴിയാണ്. അവിടെ ഇറങ്ങിയപ്പോഴാണ് കുറേ മഞ്ചാടി നിലത്ത് വീണിട്ടുണ്ടായിരുന്നു. മുകളിൽ മരം ഉണ്ട് കേട്ടോ, മഞ്ചാടി മരം. അപ്പോൾ അതിൽ നിന്ന് കുറേ മഞ്ചാടി ഇങ്ങനെ നിലത്ത് വീണ് നല്ല രസമുണ്ടായിരുന്നു. വഴുതീരെ അങ്ങനെ വീണിട്ടുണ്ടേനു. അതൊക്കെ ഞാൻ കുറച്ച് കുറച്ച് ഇങ്ങനെ പെറുക്കിയെടുത്ത്. എൻ്റെ അമ്മ ചോദിക്കുന്നുണ്ടായിരുന്നു എന്തിനാ, ഞാൻ പറഞ്ഞു ചുമ്മാ ഒരു രസം. ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു നൊസ്റ്റാൾജിക് ഫീലല്ലേ, പണ്ട് നമ്മൾ പോകുന്ന വഴിയൊക്കെ ഇങ്ങനെ മഞ്ചാടി വീഴ വഴിയുണ്ടെങ്കിൽ നമ്മളിതൊക്കെ പെറുക്കിയെടുക്കൂലേ. അപ്പം പണ്ട് സ്കൂളിൽ പോകുന്ന മെയിൻ വഴിയാട്ടോ എൻ്റെത്. ഞാൻ എപ്പോഴും ബസ് കയറാൻ വേണ്ടിയിട്ട് ഇതിലൂട്ടേ പോവുക. ഇങ്ങനെയൊന്നുമല്ല പണ്ടത്തെ വഴിയൊന്നും, ഭയങ്കര രസമായിരുന്നു. ഇപ്പം അതൊക്കെ ആലോചിക്കുമ്പോൾ ഇങ്ങനെ ഓർമ്മയിൽ ഇങ്ങ് വരും. ഇങ്ങനെ വീടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അവിടെ ഇവിടെയൊക്കെ മരങ്ങളും കാട് പിടിച്ച പോലെയായിരുന്നു. അതിൻ്റെ ഉള്ളോട്ടൊരു ഇടവഴിയായിരുന്നു. രാത്രിയും സന്ധ്യയ്ക്കൊന്നും ആയാൽ പോകാൻ ഒറ്റക്കൊന്നും പറ്റൂല കേട്ടോ. പക്ഷെ ഇപ്പം ഇത്രയും ഓപ്പണായി, ഇപ്പം പ്രശ്നമൊന്നുമില്ല. പണ്ട് അങ്ങനെയായിരുന്നു. ഇപ്പം നമ്മൾ താഴെ വരെ അങ്ങ് കാറ് വരും. അപ്പോൾ ഈ വീടൊക്കെ ഇങ്ങനെ ഇപ്പോൾ പുതിയതായിട്ട് വന്നിട്ടേ ഉള്ളൂ. ഒരു 2 വർഷം അങ്ങനെയെല്ലാം ആയിട്ടേ ഉള്ളൂ ഈ വീടൊക്കെ, ഈ വലതുവശം കണ്ട വീടൊക്കെ വന്നിട്ട്. പിന്നെ ഈ വീടൊക്കെ കുറേ മുന്നേ വന്നു കേട്ടോ. ഇവിടെ ഒന്നും ഇങ്ങനെയല്ലായിരുന്നു വീട്, നേരെ താഴത്തോട്ടേക്ക് ഫേസ് ചെയ്ത് നിൽക്കുന്ന പോലെ വീടൊക്കെ ഉണ്ടായത്. പിന്നെ കുന്നിൻ്റെ മുകളിലായിരുന്നു. ഇതൊക്കെ ഇടിച്ച് നിരത്തിയിട്ട് ഇപ്പോൾ റോഡ് പോലെയായി. വീടൊക്കെ ഇങ്ങനെ താഴെ വന്ന് ഭയങ്കര രസമാണ് ഈ വഴിയൊക്കെ കാണാൻ വേണ്ടിയിട്ട്. ഇപ്പം കാണാനും നല്ല ഭംഗിയുണ്ട്. പണ്ട് ഇതിനേം കാട്ടി അടിപൊളിയായിരുന്നു. പണ്ട് നമുക്ക് പിന്നെ ഫോണൊന്നും ഇല്ലല്ലോ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് താഴത്തേക്ക് പോകുമ്പോൾ ഒരു പട്ടി ഉണ്ടായിരുന്നു ഒരു വീട്ടിൽ. നമ്മൾ ഹണീനെ പോലെ ഉണ്ടായിരുന്നു. പണ്ട് നമുക്കിതുപോലത്തെ ഒരു പട്ടി ഉണ്ടായിരുന്നു കേട്ടോ. ഹണി എന്നായിരുന്നു പേര്. വീട്ടിലങ്ങനെ കുറേ പട്ടികളെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ ഓരോ അസുഖം വന്നിട്ടും അങ്ങനെ അങ്ങനെ അത് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പ്രാവശ്യം നമ്മൾ വാങ്ങിച്ചു കൊടുക്കണമെന്ന് വിചാരിച്ചു. പക്ഷെ നോക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. പട്ടീനെല്ലാം വെക്കുമ്പോൾ നമ്മളതിനെ നല്ലോണം നോക്കണം, അല്ലാണ്ട് വെറുതെ ഒരു ഇഷ്ടത്തിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നേരെ താഴത്തേക്ക് ഇങ്ങോട്ട് ഇറങ്ങേണ്ടതാണ്. ഇത് മാത്രമേ ഉള്ളൂ ആ പണ്ടത്തെ നൊസ്റ്റാൾജിക് വഴിയിൽ. ഇത് മാത്രം. ഇങ്ങനെയല്ലായിരുന്നു വഴി, വേറെ ഇപ്പുറത്തെ സൈഡായിരുന്നു. പക്ഷേ എന്നാലും ഈ വഴി മാത്രമാണ് ആ പണ്ടത്തെ അതേപോലെയുള്ള വഴി, ബാക്കിയെല്ലാം പോയി. പിന്നെ ഇവിടെ എല്ലാം ഉള്ളത് നമ്മളെ കുടുംബക്കാരനെയാണ് കേട്ടോ. അപ്പുറം ഇപ്പുറം എല്ലാം ഉള്ളത് കുടുംബക്കാരനെയാണ്. പിന്നെ നമുക്ക് ചുറ്റി വളഞ്ഞു പോകേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാവരുടെ വീട്ടിലെ മുന്നോട്ട് പോയാലും നമ്മളെ ഏതെങ്കിലും ഒരു വഴിയിലെത്തിക്കോളും. ഞാൻ പോകുന്ന എപ്പോഴുള്ള വഴി എനിക്കിങ്ങനെ ഇതാണ് എൻ്റെ ഏറ്റവും വലിയ ഷോർട്ട് കട്ട് നമുക്ക് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ആപ്പൻ്റെ വീടാണ് കേട്ടോ. തൊട്ടടുത്ത് തന്നെയാണ് ആപ്പൻ്റെ വീട്. അപ്പോൾ നമ്മൾ അമ്പലത്തിൽ നിന്ന് കിട്ടിയ പ്രസാദം ഉണ്ടായിരുന്നു. പായസം ആദ്യം കിട്ടൂല എന്നെല്ലാം പറഞ്ഞു. പിന്നെ ഉള്ളിൽ പോയിട്ട് നമ്മൾ വെറുതെ ചോദിച്ചപ്പോൾ പറഞ്ഞു പായസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു പായസം എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മമ്മക്കെല്ലാം പ്രസാദം എടുത്ത് കൊടുക്കുമായിരുന്നു. വീട്ടിൽ വന്നപ്പോഴാണ് അനിയന്മാരും ഉണ്ടായിരുന്നു. അമ്മ വേഗം അവർക്കും അങ്ങ് എടുത്ത് കൊടുത്ത്.
രാവിലെ പിന്നെ ഫുഡൊന്നും കഴിച്ചിട്ടുണ്ടായില്ല, നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മളെ അമ്പലത്തിലെ പായസത്തിന് പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ, അത് ആരോടും പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അത് ഏത് പായസത്തിനായാലും പ്രത്യേകം ഭയങ്കര ഒരു ടേസ്റ്റാണ്. പിന്നെ ഏറ്റവും പായസം വീട്ടിലേറ്റവും ഇഷ്ടം ഇതാ മൂത്തനിയനാണ്. ഇവന് പായസം കഴിഞ്ഞിട്ടേ ബാക്കി എന്തുള്ളൂ. അതുകൊണ്ട് അമ്മ ഇവൻ്റെ പേരിൽ തന്നെയാണ് കഴിപ്പിച്ചതും വഴിപാട്. അങ്ങനെ പായസമെല്ലാം കുടിച്ചിട്ട് നമ്മൾ എറണാകുളത്ത് പോയ വിശേഷങ്ങളെല്ലാം ഇങ്ങനെ പറയുമായിരുന്നു. ഇളയ അനിയൻ വന്നിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ വിശേഷങ്ങളെല്ലാം ഇങ്ങനെ പറഞ്ഞു നടക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് കഴിച്ചു കേട്ടോ. ബ്രെഡ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും ആക്കാൻ നിന്നിട്ടില്ല. അമ്പലത്തിൽ പോയതുകൊണ്ട് ബ്രെഡും ചിക്കൻ കറിയും. ചിക്കൻ കറി അമ്മ ഇന്നലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തേങ്ങ അരച്ച് വെച്ച വറുത്തരച്ച് വെച്ച ചിക്കൻ കറിയാണ്. വറുത്തരച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസത്തേക്ക് നിൽക്കുമല്ലോ, കുറച്ച് ദിവസത്തേക്ക് നല്ല ഏകദേശം ഒരു 3 നേരത്തേക്കെങ്കിലും നിൽക്കുമല്ലോ. അതുകൊണ്ട് തേങ്ങ അരച്ച് വെച്ചൊരു വറുത്തരച്ച് വെച്ചൊരു കറി ഉണ്ടായിരുന്നു, ചിക്കൻ കറി അടിപൊളിയായിരുന്നു. അങ്ങനെ ബ്രെഡും അതൊക്കെ കഴിച്ച് അതിന് ശേഷം പ്രത്യേകിച്ചൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. കാരണം തീരെ വയ്യായിരുന്നു, കോൾഡ് പിടിച്ചിട്ട് ഒരുമാതിരിയായിരുന്നു. യാത്ര ചെയ്തപ്പോഴത്തേക്ക് കോൾഡ് ഭയങ്കരമായിട്ട് കൂടി. ഇവിടെ നിന്ന് നല്ലോണം പനിയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടാണ് അങ്ങേക്ക് പോയത്. പനി കുറഞ്ഞപ്പോഴാണ് അങ്ങേക്ക് പോയത്. ചുമയുണ്ടായിരുന്നു നല്ലോണം, കാറ്റടിച്ചിട്ട് നമ്മൾ ഇതിൽ ട്രെയിനിൽ വരുമ്പോൾ നല്ലോണം കാറ്റടിച്ചിട്ട് ഒന്നും ചെയ്തു കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ സൗണ്ട് ശരിക്കും ആയിട്ടില്ല കേട്ടോ, ശരിയായി വരുന്നതേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് ഉച്ചക്ക് നെയ്ച്ചോറും ചിക്കൻ കറിയും മീൻ പൊരിച്ചതും വറവൊക്കെ ഉണ്ടായിരുന്നു. നല്ല അടിപൊളിയായിരുന്നു. കുറേ നാൾക്ക് ശേഷം അമ്മേൻ്റെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അത് എന്ത് ഫുഡായാലും അമ്മമാരുണ്ടാക്കുന്ന ഫുഡ് കഴിക്കുമ്പോൾ ഒരു സ്പെഷ്യൽ ടേസ്റ്റ് അല്ലേ. ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് അങ്ങനെ തന്നെ ഇരുന്ന് ഒരു വൈകുന്നേരം ആയപ്പോൾ ഒന്ന് പുറത്തേക്കെല്ലാം ഇറങ്ങി. പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിലിമ്പിയിൽ കുറേ ബിലിമ്പി ആയിട്ടുണ്ട് എന്ന്. അപ്പോൾ അത് നോക്കാൻ പോയതേനു. നല്ല ഉണ്ടേനു. ഇത് പിന്നെ പച്ചക്ക് എനിക്കങ്ങ് തിന്നാനേ പറ്റില്ല, ഭയങ്കര പുളിപ്പല്ലേ. ഇപ്പം പിള്ളേരൊക്കെ തിന്നുന്നതാണ്, പക്ഷെ തിന്നാനേ പറ്റില്ല. ഒന്നെങ്കിൽ ഉപ്പെല്ലാം അല്ല അച്ചാറാക്കണം, എന്തെങ്കിലും അങ്ങായിട്ട് ചെയ്യണം. പക്ഷേ നമ്മളെടുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപാടുണ്ട് ഈ മരം നിറച്ചുണ്ട്. താഴെ മുതൽ അങ്ങ് മുകളിൽ വരെ ഇങ്ങനെ കൊല കൊലയായിട്ട് ബിലിമ്പി വന്നിട്ടുണ്ട്. ഞാൻ ചിലപ്പം വിചാരിക്കും ഈ ബിലിമ്പീൻ്റെ പകരം വേറെ എന്തെങ്കിലും മധുരമുള്ള സാധനമെങ്കിലും എപ്പം തീർന്നിട്ടുണ്ടാവുമെന്ന്. പക്ഷെ ബിലിമ്പിയെല്ലാം എല്ലാവരുടെ വീട്ടിലും നല്ലോണം ഉണ്ടാവും. ഒന്ന് മരം വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലോണമായിട്ട് വരും. നമുക്കറിയില്ലല്ലോടാ, നല്ല കേട്ടോ, കൊളസ്ട്രോളെല്ലാം മാറാൻ നല്ലതാണ് ബിലിമ്പി. അപ്പം വീട്ടിൽ വന്നിട്ട് ഇത്രയല്ലേ വിശേഷങ്ങളുള്ളൂ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ എടുത്ത കേട്ടോ. വേറൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും it's bye from Athira Akhil. Bye bye.